മുസ്ലിം സമുദായത്തിലെ രണ്ട് യുവാക്കൾ ചേർന്ന് ഒരു പശുക്കിടാവിന്റെ തല മുറിച്ചു മാറ്റി. മുസ്ലിം സംഘടനകൾ തന്നെ അവരെ സമുദായത്തിൽ നിന്നും പുറത്താക്കിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വിളയാട്ടം രാജ്യത്തെമ്പാടും ഒരു തുടർക്കഥയാകുകയാണ്. രാജസ്ഥാനിലെ ജോധ്പൂരിലെ മധാനിയയിലാണ് സംഭവം നടന്നത്. ശനിയാഴ്ചയാണ് തിൻവാരയിലെ മധാനിയ കവലയിൽ പശുക്കിടാവിന്റെ തല വെട്ടിമാറ്റിയ നിലയിൽ കണ്ടെത്തിയതും. ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള നിരവധി ഹൈന്ദവ സംഘടനകൾ സ്ഥലത്തെത്തി സംഭവങ്ങൾ പ്രതിഷേധിച്ചു. കേസിൽ 24 മണിക്കൂറിനുള്ളിൽ രണ്ട് പ്രതികളെ പോലീസ് പിടികൂടുകയും ചെയ്തു. മുഹമ്മദ് സൗത്ത്, തീവാരയിലെ തന്നെ മേഘ്വാൾക്ക ബസ്സിൽ അബ്ദുൾ ലത്തീഫ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് പ്രതികളും അറസ്റ്റിലായതിനു പിന്നാലെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് തീൻവാരയിൽ പോലീസ് സേനയുടെ അവരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ തീൻവാരയിലും ജോധ്പൂർ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലും പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തി. തീൻവാരയിൽ ഫ്ളാഗ് മാർച്ചിനിടെ പോലീസിന്റെ നേരെ ഹിന്ദു മുസ്ലിം സംഘടനകൾ പുഷ്പവൃഷ്ടി നടത്തി. അടിയന്തര നടപടി സ്വീകരിച്ചു പ്രശ്നങ്ങൾ ഒഴിവാക്കിയതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ മുസ്ലിം സമുദായ സംഘടനകളും കുറ്റാരോപിതരെയും കുടുംബാംഗങ്ങളെയും പുറത്താക്കുകയും ചെയ്തു. ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കുവാനും ഹിന്ദു മതത്തിന്റെ വികാരം വ്രണപ്പെടുത്തുവാനും സാമൂഹിക സൗഹാർദ്ദം തകർക്കുവാനും ഗൂഢാലോചന നടത്തിയതിനാലാണ് ഇവരെ പുറത്താക്കിയതെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. മുസ്ലിം സമുദായ സംഘടനയുടെ നടപടിയെ കയ്യടികളോടെയാണ് ഹിന്ദു സംഘടനകളും വിശ്വാസികളും സ്വീകരിച്ചത്. അതേപോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വിളയാട്ടം മൂലം ജാർഖണ്ഡിൽ ദുർഗാദേവിയുടെ വിഗ്രഹം നിമജ്ജനം ചെയ്യുന്നത് തടഞ്ഞ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഗാർവ ജില്ലയിലെ ലഖയ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. നിമജ്ജനത്തിനായി മുസ്ലിം ഭൂരിപക്ഷ കോളനിയിലൂടെ ഹിന്ദു ഭക്തർ വിഗ്രഹം കൊണ്ടുപോകുമ്പോഴാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വഴിയിൽ തടഞ്ഞു നിർത്തിയത്. ഹിന്ദു വിശ്വാസികളെ കോളനിയിലൂടെ കടന്നുപോകാൻ അനുവദിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നാലെ മുസ്ലിം ജനക്കൂട്ടം കല്ലെറിഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. പലർക്കും ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയായിരുന്നു. വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര 7 മണിക്കൂർ സ്തംഭിപ്പിക്കുകയാണ് എന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാതെ പോലീസുകാർ സമയം കളയുകയാണ് എന്നും BJP നേതാവായ ബാബുലാൽ പറഞ്ഞിരുന്നു. ദുർഗാ വിഗ്രഹം നിമജ്ജനം ചെയ്യുന്നത് ഉറപ്പാക്കാൻ സുരക്ഷ ഒരുക്കുമെന്നും അല്ലാത്തപക്ഷം പ്രദേശത്തിന്റെ സാമൂഹിക സൗഹാർദ്ദത്തിന് ഭംഗമുണ്ടാക്കുമെന്നും നാട്ടുകാർ പറയുന്നു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സ്ഥലത്ത് വൻ സംഘത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിഗ്രഹം ഇതേ വഴിയിലൂടെ തന്നെ കൊണ്ടുപോകുകയും അതിനുവേണ്ടി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാലും തങ്ങൾ തയ്യാറാകുമെന്നും മുൻ BJP നേതാവായ സത്യേന്ദ്രനാഥ് തിവാരി പറഞ്ഞിരുന്നു. News desk Karma News.